റോമിയോ എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി തുടക്കം കുറിച്ചാണ് ശ്രുതി ലക്ഷ്മി സിനിമാ മേഖലയിലേക്ക് എത്തിയത്. പിന്നീട് കോളേജ് കുമാരൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചു. അതിനുശേഷം ടെലിവിഷൻ സീരിയലുകളിലും സജീവമായിരുന്ന ശ്രുതി ഏറ്റവും ഒടുവിൽ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയാണ് വാർത്തകളിൽ നിറഞ്ഞത്. മലയാളം ബിഗ് ബോസ് സീസൺ ഫൈവിലെ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ശ്രുതി. ഇന്ന് ശ്രുതി തന്റെ എട്ടാം വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ ബിഗ് ബോസ് കാലത്തെ ചില വിവാദങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. ഞങ്ങൾക്ക് എട്ടാം വിവാഹ വാർഷികം, ഇനിയും പോകാനുണ്ട്. നിന്നോടൊപ്പം ചിലവഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിനോളം പ്രപഞ്ചത്തിൽ മറ്റൊന്നിനും എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയില്ല. നമ്മൾ പങ്കിടുന്ന സ്നേഹം ഈ ലോകത്തിലെ എല്ലാ ഭൗതിക അതിർവരമ്പുകൾക്കും അപ്പുറമാണ്. അതെല്ലാം എന്നും തുടരും. ലവ് you life line എന്നാണ് ശ്രുതി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ബിഗ് ബോസ് ഷോയിൽ വന്ന സമയത്ത് ശ്രുതി ഏറ്റവും അധികം സംസാരിച്ചത് ഭർത്താവ് അവിനെ കുറിച്ചായിരുന്നു. എന്നാൽ ബിഗ് ബോസിന് അകത്തും പുറത്തുമുള്ള ചിലർ ഷോയിലെ ശ്രുതിയുടെ സൗഹൃദങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചു. റിനോഷ് ജോർജുമായുള്ള ശ്രുതിയുടെ സൗഹൃദം വലിയ രീതിയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി നേടിയിരുന്നു. മത്സരിച്ച ജിഷ്ണു ജോഷി പോലും ഇതിനെ വളച്ചൊടിച്ചത് ശ്രുതിയെ മാനസികമായി തകർക്കുകയും ചെയ്തു. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ ബന്ധവും വിവാദവും ശ്രുതിയുടെ വ്യക്തിജീവിതത്തെ തന്നെ ബാധിക്കുമെന്ന് നടൻ മനോജ് കുമാർ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. മുൻ സീസണുകളിൽ ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം പല താരങ്ങളുടെയും പ്രണയം ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. അതുപോലെ ശ്രുതിക്ക് സംഭവിക്കുമെന്നടക്കം ചിലർ പ്രെഡിക്റ്റ് വരെ ചെയ്തു. എന്നാൽ അത്തരം കിംവദന്തികൾക്കൊന്നും ശ്രുതിയുടെയും അവിന്റെയും ജീവിതത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങിയ ശ്രുതിയെ ഏറ്റവും അധികം പിന്തുണച്ചതും ചേർത്ത് പിടിച്ചതും അവിൻ തന്നെയാണ്. അവിന്റെ കൈ മുറുകെ പിടിക്കുമ്പോൾ ഈ ഗോസിപ്പുകളൊന്നും തന്നെ സംബന്ധിച്ച് ഒന്നുമല്ലെന്ന് ശ്രുതിയും പ്രതികരിച്ചു. ആ വിവാദങ്ങൾക്ക് ശേഷമുള്ള ശ്രുതിയുടെ ആദ്യത്തെ വിവാഹ വാർഷിക ആഘോഷമാണിത്. അത് സോഷ്യൽ മീഡിയാസും ഏറ്റെടുത്തു. വിഷ്ണു ജോഷി അടക്കമുള്ളവർ പോസ്റ്റിന് താഴെ ആശംസകളുമായി എത്തിയിട്ടുണ്ടത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ശ്രുതി ലക്ഷ്മി ഇപ്പോൾ അഭിനയ രംഗത്ത് അത്ര സജീവമല്ല. എന്നിരുന്നാലും നിരവധി ആരാധകർ താരത്തിന് സോഷ്യൽ മീഡിയയിൽ ഇന്ന് സ്വന്തമായിട്ടുണ്ട്. താരത്തിന്റെ വിവാഹ വാർഷിക പോസ്റ്റിന് താഴെ നിരവധി ആരാധകരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്.